ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയ ആളെ നമുക്ക് തിങ്കളാഴ്ച വീഡിയോ എടുക്കുമ്പോൾ പറയാം കേട്ടോ. കാരണം രണ്ട് വീഡിയോയും ഒരു ദിവസം എടുക്കണം, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അടിപൊളിയായിട്ടുള്ള നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ കരിമണിയിൽ 6 പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മോഡലല്ല വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റും കരിമണി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സെയിം ഡബിൾ ലെയർ ആണ് വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ബോക്സ് ചെയിൻ തന്നെയാണ് വന്നത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ADയുടെ സ്റ്റോൺ വർക്ക് വരുന്ന സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. നമ്മളിത് കുറേ വീഡിയോസിലായിട്ട് ഉൾപ്പെടുത്തുന്നു. പക്ഷെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത് സ്റ്റോക്കിൽ വന്നാണ്. 5 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ 6 പിടിയിലും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നേക്കണത് അതിന്റെ തന്നെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകൾ, ഗോൾഡിന്റെ മുത്തുകൾ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ്. ഇപ്പൊ നമ്മൾ പൂക്കല കണ്ണി ചെയിനുമയാണ് കേട്ടോ സെറ്റാക്കി ഇട്ടേക്കണത്. അപ്പൊ ചെയിൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിനെ സെലക്ട് ചെയ്യാം, അതല്ല ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഹാങ്ങിങ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. ചിലവർക്ക് ഇങ്ങനെ ഹാങ്ങിങ് ഉണ്ടാവണത് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അധികം ഹെവി ആയിട്ടുള്ള സൈസൊന്നുമല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഡബിൾ ലെയർ ആണ് വന്നേക്കണത്. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സാരി കൊടുക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ലോക്കറ്റിന്റെ ഭാഗം കൊണ്ട് നല്ല ഭംഗിയുള്ള മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ചെറിയൊരു വ്യത്യാസമാണ് കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ചതിൽ വന്നിട്ടുള്ളൂ. റൂബിയുടെ സ്റ്റോൺ വർക്കാണ് ലോക്കറ്റും വന്നേക്കണേ. ചെയിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. നല്ല ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, സൂപ്പറാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഷോമാല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ 4 ലെയറിന്റെ ചെറിയ മണിച്ചെയിൻ പോലെ വന്നിട്ടുണ്ട്. അതുപോലെ മുകളിലേക്ക് വരുമ്പോൾ ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്, ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു സുഖമായിട്ട് 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണേ. ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡിന്റെ മുത്തുകൾ വന്നിട്ടുണ്ട്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചില്ലേ അതുപോലത്തെ മോഡൽ തന്നെയാണ്. ലോക്കറ്റിന് ചെറിയ വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമ്പോൾ വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അധികം റേറ്റും വരുന്നില്ല, എന്നാൽ സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. കമ്മലും സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.